നമ്മളൊക്കെ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു വെള്ള മുട്ടയ്ക്ക് എന്തുമാത്രം പവർ ഉണ്ടെന്ന് പറയാൻ പറ്റൂ. എന്നാൽ ഇന്ന് നമ്മൾ എന്തുമാത്രം പവർ ഉണ്ടെന്ന് കാണിച്ചു തരാൻ കൂടി പോവുകയാണ്. നമുക്ക് ഈ ഒരു മുട്ട പൊട്ടിക്കാൻ പല വഴികളുമുണ്ട്. വേണമെങ്കിൽ കൈ വെച്ച് ഇതേപോലെ ഞെക്കി പൊട്ടിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് സാധാരണ രീതിയിൽ നമ്മൾ കത്തി കൊണ്ട് പൊട്ടിക്കുന്ന രീതിയിലും പൊട്ടിക്കാം. എന്നാൽ നമ്മൾ അതൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഇനി നമുക്ക് ആ ഒരു പവർ ടെസ്റ്റിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പഴയ ഒരു തീരാറായ രണ്ട് ടേപ്പുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളതാണ് ഇതേപോലെ വെയിറ്റ് തൂക്കുന്നൊരു ചെറിയൊരു ത്രാസ്. എന്തായാലും ഇതുകൂടെ കാണുമ്പോഴത്തേക്കും നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവർക്കും ഏകദേശം പിടികിട്ടി കാണും. എന്നാൽ ഇനിയിപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ടേപ്പ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മുട്ട ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനാണ്. അതിനാണ് നമ്മൾ താഴെ മേളിലായിട്ട് നമ്മുടെ ആ ഒരു ടേപ്പിന്റെ ഫ്രെയിം വെച്ച് കൊടുക്കുന്നത്. താഴെ വെച്ചേക്കുന്ന ആ ഒരു ടേപ്പിന്റെ ഫ്രെയിമിൽ നമ്മൾ മുട്ട ബാലൻസ് ചെയ്യാനാണെങ്കിലും മണ്ടയ്ക്ക് വെച്ചേക്കുന്ന ആ ടേപ്പിൽ വേറെ വെയിറ്റ് നമുക്ക് അതിൽ കയറ്റാനുള്ളതാണ്. എന്തായാലും ആദ്യം മുട്ടയുടെ സ്ട്രെങ്ത് പരീക്ഷിക്കാനായിട്ട് നമ്മളിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഷ്ടികയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ ചെറിയൊരു ഇഷ്ടികയുടെ കഷ്ണമായിട്ട് തോന്നുമെങ്കിലും ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ട്. ആ ഒരു വെയിറ്റ് നിങ്ങൾക്കൂടെ കാണിച്ചു തരാനാണ് നമ്മൾ ഈ ഒരു ത്രാസ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി എന്തായാലും നമുക്കിതിൽ ആദ്യം നമ്മൾ എടുത്ത ആ ഒരു ഇഷ്ടികയുടെ കഷ്ണം നമ്മൾ വെച്ചിട്ട് അതിന്റെ വെയിറ്റ് എത്രത്തോളം എന്ന് നോക്കാം. ഏകദേശം 1.5 കിലോയ്ക്ക് അടുത്ത് തന്നെ നമ്മുടെ ഈ ഒരു ഇഷ്ടികയുടെ വെയിറ്റ് വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കും അതിൽ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു ഇഷ്ടികയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന്റെയും കൂടെ നമുക്ക് അതിന്റെ കൂട്ടത്തിൽ വെച്ച് വെയിറ്റ് എത്ര ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത ഇഷ്ടികയുടെ മണ്ടയ്ക്കോട്ട് ഈ ഒരു ഇഷ്ടികയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ടും കൂടെ ആയപ്പോഴത്തേക്കും ഏകദേശം 3 കിലോയ്ക്ക് അടുത്ത് തന്നെ വെയിറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വെയിറ്റ് വെച്ചിട്ടാണ് നമ്മുടെ ആ ഒരു മുട്ടയുടെ സ്ട്രെങ്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി എന്തായാലും നമ്മൾ ആദ്യം എടുത്ത നമ്മുടെ ആ ഒരു കല്ല് നമുക്ക് ആ ഒരു മുട്ടയുടെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കാം. എന്തായാലും കുറച്ച് ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. മുട്ടയുടെ ആ ഒരു ഷെല്ല് അത്ര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ടേപ്പ് അത്യാവശ്യം സ്ലിപ്പായി സ്ലിപ്പായി പോകുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അത്യാവശ്യം ബാലൻസ് ആ ഒരു കറക്റ്റ് പൊസിഷനൊക്കെ നോക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ വെയിറ്റ് ആയ ആ ഒരു 1.5 കിലോ നമ്മുടെ ആ ഒരു മുട്ട സുഖത്തെ എടുത്തിട്ടുണ്ട്. നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മളൊരു ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കാരണം പിന്നെ പൊട്ടുവോ പൊട്ടുവോ എന്നിങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലായിട്ട് മുട്ട നോക്കുമ്പോൾ ഈ ഒരു വെയിറ്റ് ഒന്നും അല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി എന്തായാലും ധൈര്യത്തോടെ നമുക്ക് മറ്റേ ഇഷ്ടികയും കൂടി ഇതിന്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ഇഷ്ടിക വെക്കുമ്പോഴുള്ള ആ ബാലൻസിങ് കറക്റ്റ് അല്ലെങ്കിൽ എല്ലാം മറിഞ്ഞ് താഴെ പോകുന്നതായിരിക്കും. എന്തായാലും നമ്മൾ കുറച്ച് ടൈമൊക്കെ എടുത്ത് സാവകാശം അത് അത്യാവശ്യം ബാലൻസ് ചെയ്ത് നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ എന്തായാലും ഏകദേശം ടോട്ടലി 3 കിലോയാണ് നമ്മുടെ ആ ഒരു മുട്ട ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. എന്തായാലും 3 കിലോ വെച്ചിട്ട് ഒരു കുലുക്കോ ഇല്ലാത്ത മുട്ടയ്ക്ക് വേണ്ടി നമ്മളിവിടെ വലിയൊരു കട്ടയും കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കട്ട അറിയാൻ നമുക്ക് വീട് പണിക്കൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ സൈസ് അല്ല ഒരു കട്ട, ഇതൊരു പകുതി പീസാണ്. അപ്പോൾ ഇതിന്റെ വെയിറ്റ് എത്രത്തോളം ഉണ്ടോ നമുക്ക് നോക്കാം. പകുതി ഒരു പീസിൽ തന്നെ ഈ ഒരു കട്ട അത്യാവശ്യം 4 കിലോ ക്രോസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ മണ്ണിൽ വെച്ചാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ആ ഒരു മേശയുടെ മണ്ടയ്ക്കായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ബാലൻസ് കിട്ടാൻ വേണ്ടി നമ്മൾ മണ്ണിൽ വെച്ചാണ് ഇനി ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ആ ഒരു 4 കിലോയുടെ കട്ട ഡയറക്റ്റ് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് മറ്റേ ഇഷ്ടികയെക്കാട്ടി വെക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ പാടായിരുന്നു ഇതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെട്ട് ഇതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി. എന്തായാലും നമ്മൾ അത്യാവശ്യം ബാലൻസ് ചെയ്ത് ഈ ഒരു കട്ടയെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കല്ല് വെക്കാൻ നേരം ഞാൻ വിചാരിച്ചത് ഈ ഒരു മുട്ട പൊട്ടുമെന്ന് തന്നെ ആയിരുന്നു. പക്ഷെ അവിടെ നമ്മളെ ഈ ഒരു മുട്ട ഞെട്ടിച്ച് കളഞ്ഞു. എന്തായാലും മുട്ട അത്ര നിസ്സാരക്കാരനായിട്ട് കാണണ്ട എന്നുറപ്പിക്കുന്നതിന് മുന്നേ നമുക്ക് ഒരു പരീക്ഷണം കൂടെ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഒറ്റ കല്ലിൽ നമ്മൾ കയറ്റിയത് 4 കിലോ ആയിരുന്നു. മറ്റേ രണ്ട് ഇഷ്ടിക വെച്ചപ്പോൾ നമ്മൾ കയറ്റിയത് 3 കിലോയും.
ഇനി നമുക്കത് രണ്ടും കൂടെ ഒന്ന് വെച്ച് നോക്കിയാലോ. എന്തായാലും ഈ ഒരു 4 കിലോ ഒറ്റടിക്ക് വെച്ച് കൊടുത്ത വെയിറ്റിൽ നമ്മുടെ ആ ഒരു മുട്ട വിജയിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് എല്ലാം കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനായിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഒരു മുട്ടയും കല്ലിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നേരത്തെ വെച്ചിരുന്ന ആ ഒരു 4 കിലോയുടെ ആ ഒരു കല്ല് മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഇഷ്ടികയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നേരത്തെ ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരുന്ന ഒരു ഇഷ്ടിക എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഡയറക്റ്റ് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എന്തായാലും ആ ഒരു വലിയ കല്ലിൻ്റെ കൂടെ ആദ്യത്തെ ആ ഒരു ഇഷ്ടിക വെച്ചിട്ട് നമ്മുടെ മുട്ടയ്ക്ക് പ്രത്യേകിച്ച് ഒരു കുലുക്കവും ഇല്ല. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം പെട്ടെന്ന് എന്തെങ്കിലും പൊട്ടുവോ ഇല്ലയോ നമ്മൾ നോക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ നമ്മൾ ആ ഒരു പ്രതീക്ഷ വെട്ടിക്കളയേണ്ടിയിരിക്കുന്നു. ഇനി എന്തായാലും നോക്കുന്നില്ല, നമ്മൾ നേരത്തെ എടുത്ത ആ ഇഷ്ടികയും കൂടി ഇതിൻ്റെ മണ്ടയ്ക്കോട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഓരോ കല്ല് കൂടുന്തോറും നമ്മുടെ ആ ഒരു ബാലൻസിങ് നമുക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ ആ ഒരു 3 കല്ലും നമ്മൾ ആ എടുത്ത മുട്ടയുടെ മണ്ടയ്ക്ക് തന്നെ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 7 കിലോയാണ് ഈ ഒരു മുട്ടയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്ന വെയിറ്റ്. എന്നിട്ടും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ആ കല്ലും പോയാ സ്റ്റിൽ നമ്മുടെ മുട്ട താണ്ട് അതേ പടുതി തന്നെ ഇരിക്കുന്നു. ശരിക്കും നമുക്ക് ഈ ഒരു മുട്ടയുടെ മണ്ടയ്ക്ക് എത്ര കിലോ വെയിറ്റ് വരെയാണ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അതെന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ആ ഒരു കല്ലിൻ്റെ അടിയിലിരുന്ന ആ ഒരു മുട്ടയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഒരു സ്ക്രാച്ചോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്താ ഒരു പൊട്ടലോ ഒന്നും തന്നെ ഇല്ല. ആ ഒരു ടേപ്പ് ഇരുന്നതിൻ്റെ ചെറിയൊരു പാടല്ലാതെ ഈ ഒരു മുട്ടയ്ക്ക് പിന്നെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും 7 കിലോ താങ്ങിയ മുതലാണ് നിങ്ങൾ ഈ കാണുന്നത്. വൈകാതെ തന്നെ നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ഇതിൽ ആഡ് ചെയ്ത് മാക്സിമം എത്രത്തോളം വെയിറ്റ് കയറ്റോ അത്രത്തോളം നമുക്ക് വെയിറ്റ് കയറ്റി ഇതിൽ നോക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുട്ട എപ്പോൾ പൊട്ടുന്നത് അത്രത്തോളം നമ്മൾ വെയിറ്റ് കയറ്റിക്കൊണ്ടിരിക്കും ഇതിലേക്ക്. അതും നമ്മൾ അടുത്ത പ്രാവശ്യം ഇഷ്ടികയൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു കട്ടയുടെ ഫുൾ സൈസ് തന്നെ നമ്മൾ വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതായിരിക്കും. ഇപ്പം എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തന്ന് നമ്മുടെ ചാനൽ സബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ.